അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ അഖീദ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്.
ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം. അഞ്ച് ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങളോടൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കി ഓരോ ചോദ്യങ്ങളോടും കൃത്യമായി യോജിക്കുന്ന ഉത്തരങ്ങൾ ആ ഭാഗത്ത് എടുത്തേതാണ് വേണ്ടത്. ഇവിടെ ബ്രാക്കറ്റിലുള്ള ഉത്തരങ്ങൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. വിശുദ്ധ ഖുർആൻ, അതേപോലെ ഖുർആൻ ഓതുന്ന കപടവിശ്വാസി, അടുത്തത് ഖുർആൻ ഓതാത്ത സത്യവിശ്വാസി, അടുത്തത് ഖുർആൻ ഓതുന്ന സത്യവിശ്വാസി, അടുത്തത് ഖുർആൻ ഓതാത്ത കപടവിശ്വാസി. ഇങ്ങനെ ഉത്തരങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ചോദ്യങ്ങളും വായിച്ചു നോക്കി ഓരോന്നിനോടും യോജിക്കുന്ന ഉത്തരങ്ങൾ ആ ഭാഗത്ത് എടുത്തേതാണ് വേണ്ടത്. ഇനി നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, മാതള നാരങ്ങ പോലെയാണ്. മാതള നാരങ്ങ പോലെയാണ് ആര്? ഓപ്ഷൻസുകളുണ്ട്. നമ്മൾ ഏഴാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ആരാണത്? അത് ഖുർആൻ ഓതുന്ന സത്യവിശ്വാസിയാണ്. എന്താ? ഖുർആൻ ഓതുന്ന സത്യവിശ്വാസി. അപ്പോൾ അതാണ് ഒന്നാമത്തെ ആൻസർ. അത് ഈ ഭാഗത്തേക്ക് എഴുതുക, ഖുർആൻ ഓതുന്ന സത്യവിശ്വാസി. ഞാനിവിടെ നമ്പർ ഇടുന്നത് എഴുതാൻ പ്രയാസമുണ്ടായതുകൊണ്ടാണ്, സ്ക്രീനിലായതുകൊണ്ട് എഴുത്ത് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് നമ്പർ ഇടുന്നത്. നിങ്ങളിങ്ങനെ ചോദ്യം വന്നാൽ പരീക്ഷ പേപ്പറിൽ നിർബന്ധമായിട്ടും എഴുതണം, നമ്പറിട്ടാൽ പോരാ. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ഈത്തപ്പഴം പോലെയാണ്. ഈത്തപ്പഴം പോലെയാണ് ആര്? ഈത്തപ്പഴം പോലെയാണ് ആര്? അതിൻ്റെ ആൻസർ ഇതാ, ഖുർആൻ ഓതാത്ത സത്യവിശ്വാസി. ഇതൊക്കെ ആ പാഠത്തിൽ തന്നെ ഉണ്ട്. ഏഴാമത്തെ പാഠത്തിൽ പതിനേഴാമത്തെ പേജിൽ തുറന്നു നോക്കിയാൽ കാണാം. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഉത്തരം. അപ്പോൾ ഇവിടെ ഏതാ എഴുതേണ്ടത്? ഖുർആൻ ഓതാത്ത സത്യവിശ്വാസി എന്നാണ് എഴുതേണ്ടത്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? റൈഹാൻ എന്ന സുഗന്ധ ചെടി പോലെയാണ്. റൈഹാൻ എന്ന സുഗന്ധ ചെടി പോലെയാണ് ആര്? അതിൻ്റെ ആൻസർ അതേ പാഠത്തിൽ ആ ഭാഗത്ത് തന്നെ പറയുന്നുണ്ട്, അടുത്തടുത്താണ് പറയുന്നത്. അത് ഖുർആൻ ഓതുന്ന കപടവിശ്വാസി. ഇതാണ് അതിൻ്റെ ഉത്തരം. ഖുർആൻ ഓതുന്ന കപടവിശ്വാസി റൈഹാൻ എന്ന സുഗന്ധ ചെടി പോലെയാണ്. അപ്പോൾ മൂന്നാമത്തെ ഉത്തരം അതാണ്. ഇവിടെ അത് ഖുർആൻ ഓതുന്ന കപടവിശ്വാസി എന്ന് എഴുതാം മൂന്നാമത്തത്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? ആട്ടങ്ങ പോലെയാണ്. ആട്ടങ്ങ പോലെയാണ്. അതിൻ്റെ ആൻസർ ഇനിയിപ്പോൾ അതിൽ ബാക്കിയുള്ള ഒന്നിൽ അതേ രൂപത്തിൽ ബാക്കിയുള്ളത് ഏതാ? ഇതാണ് ഖുർആൻ ഓതാത്ത കപടവിശ്വാസി. ഇതൊക്കെ നമ്മൾ ആ പാഠത്തിൽ തന്നെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നാലാമത്തെ ഉത്തരം. അപ്പോൾ ഇവിടെ ഖുർആൻ ഓതാത്ത കപടവിശ്വാസി എന്ന് എഴുതാം. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? ലോകത്ത് ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യപ്പെടുന്ന ഗ്രന്ഥം. ലോകത്ത് ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യപ്പെടുന്ന ഗ്രന്ഥം ഏതാണ്? സിമ്പിളായിട്ട് എഴുതാം. അത് ഒന്നാമത്തെ ഓപ്ഷൻ തന്നെയാണ് അതിൻ്റെ ഉത്തരം, വിശുദ്ധ ഖുർആൻ. അത് നമ്മൾ ഏഴാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ വിശുദ്ധ ഖുർആൻ എന്ന് എഴുതിക്കുക. ഇതൊക്കെയാണ് അതിൻ്റെ ഉത്തരങ്ങൾ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം. ഇവിടെ അഞ്ച് ചോദ്യങ്ങളാണുള്ളത്. അതിൻ്റെ അവസാന ഭാഗം വിട്ടത് പൂരിപ്പിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, തബ്ലീഗ് എന്ന സിഫത്ത് മുർസലുകൾക്ക് ഡാഷ്. തബ്ലീഗ് എന്ന സിഫത്ത് മുർസലുകൾക്ക് നമ്മൾ ഒമ്പതാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. തബ്ലീഗ് എന്ന സിഫത്ത് മുർസലുകൾക്ക് മാത്രമുള്ളതാണ്. തബ്ലീഗ് എന്ന സിഫത്ത് മുർസലുകൾക്ക് മാത്രമുള്ളതാണ്. അപ്പോൾ മാത്രമുള്ളതാണ് എന്നാണ് അവിടെ ചേർക്കേണ്ടത്. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൃഷ്ടികളിൽ ഏറ്റവും, നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൃഷ്ടികളിൽ ഏറ്റവും, അത് നമ്മൾ പത്താമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, ശ്രേഷ്ഠരാണ്. സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ്. ഇനി അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ ബഖറ ഓതുന്ന വീട്ടിൽ നിന്ന് പിശാച്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ബഖറ സൂറത്തുണ്ടല്ലോ, അത് ഓതുന്ന വീട്ടിൽ നിന്ന് പിശാച്, അത് നമ്മൾ ഏഴാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ്? ഓടി രക്ഷപ്പെടും. അൽ ബഖറ ഓതുന്ന വീട്ടിൽ നിന്ന് പിശാച് ഓടി രക്ഷപ്പെടും എന്നാണ് നബി തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓടി രക്ഷപ്പെടും എന്ന് എഴുതിയാൽ അത് കംപ്ലീറ്റായി. ഇനി നാലാമത്തെ എന്താ? അംബിയാ മുർസലുകൾക്ക് നാല് വിശേഷണങ്ങൾ. അംബിയാ മുർസലുകൾക്ക് നാല് വിശേഷണങ്ങൾ എന്താണ്? ഒമ്പതാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, നിർബന്ധമാണ്. അംബിയാ മുർസലുകൾക്ക് നാല് വിശേഷണങ്ങൾ നിർബന്ധമാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? നബിമാരിൽ നിന്നും പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. നബിമാരിൽ നിന്നും പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടവർ, അവർക്ക് പറയുന്ന പേരെന്താണ്? എട്ടാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം മുർസലുകൾ. മുർസലുകൾ.
അപ്പോൾ മുർസലുകൾ എന്നാണ് അവിടെ ചേർക്കേണ്ടത്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി രണ്ട് വീതം എഴുതാം. ഇവിടെ മൂന്ന് ഐറ്റംസ് ചോദ്യങ്ങളാണുള്ളത്. ഓരോ ചോദ്യങ്ങൾക്കും ഈ രണ്ട് ഉത്തരങ്ങൾ എഴുതി കൊടുക്കാനുണ്ട്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. അംബിയ മുർസലുകൾക്ക് ഉണ്ടാവാൻ പാടില്ലാത്ത സിഫത്തുകൾ. അംബിയ മുർസലുകൾക്ക് ഉണ്ടാവാൻ പാടില്ലാത്ത സിഫത്തുകൾ. ഉണ്ടാവാൻ പാടില്ലാത്തത് പറഞ്ഞാൽ മുസ്തഹീലായ സിഫത്തുകൾ. അതിന് രണ്ടെണ്ണമാണ് എഴുതേണ്ടത്. നമ്മൾ ഒമ്പതാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇരുപത്തൊന്നാമത്തെ പേജിൽ ബോക്സിലാക്കിങ്ങാണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ആദ്യ ഭാഗത്ത് വാജിബായ സിഫത്തുകളാണ് പറയുന്നത്. നാലെണ്ണം അതിൻ്റെ അർത്ഥം പറയുന്നുണ്ട്. അതൊക്കെ പഠിച്ചു വെക്കുക. പരീക്ഷയ്ക്ക് ഏതാണ് ചോദിക്കുക എന്ന് പറയാൻ സാധിക്കൂല. ഇനി നമ്മുടെ ചോദ്യം ഉണ്ടാവാൻ പാടില്ലാത്ത മുസ്തഹിലായ സിഫത്തുകളാണ്. അതതിൻ്റെ അപ്പുറത്തതാ നാലെണ്ണം. കദീബ് അഥവാ കളവ് പറയൽ, ഖിയാനത്ത് വഞ്ചന, മൂന്ന് പിന്നെ ബലാദത്ത് ബുദ്ധിമാന്ദ്യം, കിത്മാന് മറച്ചുവെക്കൽ. ഇങ്ങനെ അറബി അർത്ഥം കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ അറബി ഏതെങ്കിലും അറബി എഴുതിയാൽ മതി, അല്ലെങ്കിൽ അർത്ഥം എഴുതുക. രണ്ടും കൂടി എഴുതേണ്ട ആവശ്യമില്ല. ഒന്നെങ്കിൽ അറബി എഴുതുക, അല്ലെങ്കിൽ അർത്ഥം എഴുതുക. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ടെണ്ണം ഉദാഹരണത്തിന് എഴുതുന്നുണ്ട്. ഒന്ന് കദീബ്, രണ്ടാമത്തത് ഖിയാനത്ത്. നിങ്ങൾക്കിഷ്ടമുള്ളത് എഴുതുക. ആ നാലെണ്ണത്തിൽ ഏതും എഴുതാം. ഖിയാനത്ത്, ഇങ്ങനെ രണ്ടെണ്ണം എഴുതുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ഉലുൽ അസ്മ. ഉലുൽ അസ്മുകളായ പ്രവാചകന്മാർ അഞ്ചാളുകളെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടാളുകളെയാണ് ഇവിടെ എഴുതേണ്ടത്. പിന്നെ പത്തൊമ്പതാമത്തെ പേജിൽ എട്ടാമത്തെ പാഠത്തിൽ അവസാനം അത് പറയുന്നുണ്ട്. ഒന്ന് ആരാണ്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. മൂന്ന് മൂസ നബി അലൈഹിസ്സലാം. നാല് ഈസാ നബി അലൈഹിസ്സലാം. അഞ്ച് നൂഹ് നബി അലൈഹിസ്സലാം. ഇങ്ങനെ അഞ്ച് പ്രവാചകന്മാരാണ് ഉലുൽ അസ്മുകളായിട്ടുള്ളത്. നമുക്കിവിടെ രണ്ടാൾക്കാരുടെ പേര് ഉദാഹരണത്തിന് എഴുതാം. ഒന്ന് മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ അടുത്തതൊന്ന് ഇബ്രാഹിം അലൈഹിസ്സലാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഞാനിവിടെ രണ്ടെണ്ണം എഴുതി എന്ന് മാത്രം. ഇനി അതിൽ മൂന്നാമത്തെ ചോദ്യം നോക്കൂ. മീക്കായിൽ അലൈഹിസ്സലാമിന് ഏൽപ്പിക്കപ്പെട്ട ജോലി. നമ്മൾ പത്ത് മലക്കുകളെ പേരും അവർക്ക് ഏൽപ്പിക്കപ്പെട്ട ജോലിയൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ ചോദ്യം മീക്കായിൽ അലൈഹിസ്സലാമിന് ഏൽപ്പിക്കപ്പെട്ട ജോലി. ആ ജോലികളിൽ നിന്ന് രണ്ടെണ്ണമാണ് എഴുതേണ്ടത്. അത് നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, ഏഴാമത്തെ പേജിലുണ്ട്. അതാ കാറ്റ്, ഇടി, മിന്ന്, മഴ, ഭക്ഷണം തുടങ്ങിയവ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കാണ് മീക്കായിൽ അലൈഹിസ്സലാം. അപ്പം നമുക്കിവിടെ ഉദാഹരണത്തിന് രണ്ടെണ്ണം എഴുതാം. ഒന്നിവിടെ എഴുതുന്നു കാറ്റ്, മറ്റൊന്ന് ഇടി.
പിന്നെ മിന്ന്, ഇടി, മിന്ന്, മഴ, ഭക്ഷണം ഇതൊക്കെ ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഞാനിവിടെ രണ്ടെണ്ണം എഴുതി എന്ന് മാത്രം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി എന്താ? ഉത്തരമെഴുതാം. ഇവിടെ നാല് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതി കൊടുക്കുക. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. അംബിയാ മുർസലുകൾക്ക് ജായിസായ സിഫത്ത് ഏത്? അംബിയാ മുർസലുകൾക്ക് ജായിസായ സിഫത്ത് ഏതാണ്? നമ്മൾ അംബിയാ മുർസലുകൾക്ക് വാജിബായ സിഫത്തും മുസ്തഹീലായ സിഫത്തൊക്കെ പഠി പഠിച്ചിട്ടുണ്ട്. അതിൽ ജായിസായ സിഫത്ത് ഏതാ? ഒമ്പതാമത്തെ പാഠത്തിൽ ഇരുപത്തൊന്നാമത്തെ പേജിലുണ്ട്. എന്താണ്? അവരുടെ ഉന്നത പദവിക്ക് കോട്ടം വരുത്താത്ത കാര്യങ്ങൾ. അവരുടെ ഉന്നത പദവിക്ക് കോട്ടം വരുത്താത്ത കാര്യങ്ങൾ, അതാണ് അംബിയാ മുർസലുകൾക്ക് ജായിസായ സിഫത്ത്. അതിവിടെ എഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? നബിമാർ എന്ന് പറയുന്നു ആർക്ക്? ആർക്കാണ് നബിമാർ എന്ന് പറയുന്നത്? അതിൻ്റെ ഉത്തരം എട്ടാമത്തെ പാഠത്തിലാണ്. പത്തൊമ്പതാമത്തെ പേജിൽ നോക്കിയാൽ കാണാം. നബിമാർ എന്ന് പറയുന്നു ആർക്ക്? അതിൻ്റെ ഉത്തരം അതാ, വഹിയ് എന്ന ദിവ്യ സന്ദേശം നൽകി മനുഷ്യരിൽ നിന്ന് അള്ളാഹു തആല പ്രത്യേകം തിരഞ്ഞെടുത്തവർ. എന്താണ്? വഹിയ് എന്ന ദിവ്യ സന്ദേശം നൽകി മനുഷ്യരിൽ നിന്ന് അള്ളാഹു തആല പ്രത്യേകം തിരഞ്ഞെടുത്തവർ, അവർക്കാണ് നബി എന്ന് പറയുന്നത്. അത് ഇവിടെ എഴുതാം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ഖുർആൻ ഓതുന്ന സ്ഥലത്ത് ഇറങ്ങി വരും ആര്? ഖുർആൻ ഓതുന്ന സ്ഥലത്ത് ആരാണ് ഇറങ്ങി വരിക? അതിൻ്റെ ആൻസർ പേജ് നമ്പർ പതിനാറിലുണ്ട്, ഏഴാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്. ഖുർആൻ ഓതുന്ന സ്ഥലത്ത് ഇറങ്ങി വരും ആര്? അതിൻ്റെ ഉത്തരം റഹ്മത്തിൻ്റെ മലക്കുകൾ. റഹ്മത്തിൻ്റെ മലക്കുകൾ എന്ന് ഇവിടെ ആൻസറായിട്ട് എഴുതാം. ഇനി നാലാമത്തത് എന്താ? ഖബറിൽ വെച്ച് മുൻകർ നക്കീർ അലൈഹിമസ്സലാം ചോദിക്കും എന്തെല്ലാം? ഖബറിൽ വെച്ച് മുൻകർ നക്കീർ അലൈഹിസ്സലാം അവർ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമല്ലോ. എന്തിനെക്കുറിച്ചൊക്കെയാണ് ചോദിക്കുക? മൂന്നാമത്തെ പാഠത്തിൽ നമ്മളതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. എന്തിനെക്കുറിച്ചൊക്കെ? റബ്ബിനെക്കുറിച്ചും നബിയെക്കുറിച്ചും ദീനിനെക്കുറിച്ചും മറ്റും. അപ്പോൾ റബ്ബിനെക്കുറിച്ചും നബിയെക്കുറിച്ചും ദീനിനെക്കുറിച്ചും മറ്റും എന്ന് ഇവിടെ എഴുതാം. അതാണ് അതിൻ്റെ ഉത്തരം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി നോക്കൂ, അർത്ഥം എഴുതാം. ഒരു ചോദ്യമുള്ളൂ. എന്താണ് ചോദ്യം? ഇഖ്റഉൽ ഖുർആന ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലി അസ്ഹാബിഹി. അതിൻ്റെ അർത്ഥമാണ് എഴുതേണ്ടത്. ഇത് ഈ ഹദീസ് നമ്മൾ പഠിച്ചത് ഏത് പാഠത്തിലാണ്? ഏഴാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, പതിനേഴാമത്തെ പേജിലുണ്ട്. ഇഖ്റഉൽ ഖുർആന ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലി അസ്ഹാബിഹി. എന്താണ് അതിൻ്റെ അർത്ഥം? നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുക, അത് അന്ത്യനാളിൽ അതിൻ്റെ അനുയായികൾക്ക് ശുപാർശകനായി വരും. നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുക, അത് അന്ത്യനാളിൽ അതിൻ്റെ അനുയായികൾക്ക് ശുപാർശകനായി വരും എന്നാണ് ഇവിടെ അതിൻ്റെ അർത്ഥമായിട്ട് എഴുതാനുള്ളത്.
ഇനി ആറാമത്തെ ആക്ടിവിറ്റി, യോജിച്ചവ കൊണ്ട് വിട്ട കള്ളികൾ പൂർത്തിയാക്കാം. യോജിച്ചവ കൊണ്ട് വിട്ട കള്ളികൾ പൂർത്തിയാക്കാം. എന്താണ് ഖുർആൻ എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. ഖുർആൻ. ഇനി ഖുർആനുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് പൂർത്തീകരിച്ചു കൊടുക്കേണ്ടത്. അതിൽ ഖുർആനിനെ നാം ബഹുമാനിക്കണം എന്നവിടെ ഉണ്ട്. പിന്നെ അവസാനം ഖുർആൻ നിയമാനുസൃതം മാത്രമേ ഓതാവൂ എന്നിവിടെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു മൂന്ന് കള്ളികൾ വിട്ടുപോയിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്. ഈ മൂന്ന് കള്ളികളിൽ നമുക്ക് അവിടെ ചേർക്കാനുണ്ട്. ഇത് നമ്മൾ ആറാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ആറാമത്തെ പാഠത്തിൻ്റെ പതിനഞ്ചാമത്തെ പേജ് നോക്കൂ. തദ്രീബാത്തിൽ ഇതേ പ്രകാരം തന്നെ ഇങ്ങനെ വരക്കെട്ടിട്ട് ഇതേപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം നാം ബഹുമാനിക്കണം കഴിഞ്ഞിട്ട് എന്താണ് ഇവിടെ എഴുതേണ്ടത്? ശുദ്ധിയില്ലാത്ത സ്ഥലത്ത് വെക്കരുത്. ഖുർആന് ശുദ്ധിയില്ലാത്ത സ്ഥലത്ത് വെക്കരുത്. അടുത്തത് ശുദ്ധിയില്ലാത്തവർ തുടരുത്. അപ്പോൾ ഇവിടെ ശുദ്ധിയില്ലാത്തവർ തുടരുത് എന്ന് എഴുതാം. പിന്നെ അടുത്തത് ഖുർആനിൻ്റെ നേരെ കാൽ നീട്ടരുത്, അതിവിടെ എഴുതാം. എന്തൊക്കെ? ഖുർആനിനെ നാം ബഹുമാനിക്കണം, ഖുർആനിൻ ഖുർആനിൻ ഖുർആൻ ശുദ്ധിയില്ലാത്തവർ തുടരുത്, ഖുർആനിൻ്റെ നേരെ കാൽ നീട്ടരുത്. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് എഴുതേണ്ടത്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.